നമസ്തേ, ഏവർക്കും ശ്രീ വിനായക ജ്യോതിഷ വാസ്തു വിദ്യാപീഠത്തിൻ്റെ ജ്യോതിഷ പഠന ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പ്രധാനമായിട്ടും പ്രതിപാദിക്കാൻ പോകുന്നത് കേതുവിനെ കുറിച്ചാണ് നമ്മുടെ പഠന ക്ലാസ്സിൽ. അതിനു മുമ്പായി ഒരു കാര്യം പറയട്ടെ. ആരെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ പ്രയോജനപ്രദമായ അറിവുകൾ ഷെയർ ചെയ്ത് നമ്മളോട് സഹകരിക്കണമെന്ന് താഴ്മയായി അപേക്ഷിക്കുന്നു. ഇന്ന് നമ്മൾ ജ്യോതിഷ വിഷയത്തിൽ രാഹുവിനെ പറ്റിയാണ് പ്രതിപാദിക്കാൻ പോകുന്നത്. ജ്യോതിഷത്തിൽ രാഹുവിനെ പോലെ തന്നെ കേതുവും ഒരു സാങ്കല്പിക ഗ്രഹമാണ്. വേദജ്യോതിഷത്തിലെ ഏറ്റവും നിഗൂഢവും സ്വാധീനമുള്ളതുമായ അസ്തിത്വങ്ങളിൽ ഒന്നാണ് കേതുവിൻ്റേത്. ചന്ദ്രൻ്റെ തെക്കൻ കലയെ പ്രതിനിധീകരിക്കുന്ന കേതുവിനെ വ്യാളിയുടെ വാൽ എന്നും വിളിക്കുന്നു. കേതു സ്വർഭാനു എന്ന അസുരൻ്റെ ഛേദിക്കപ്പെട്ട പകുതിയാണ്. അതായത് സ്വർഭാനു എന്ന അസുരൻ്റെ ഛേദിക്കപ്പെട്ട ഒരു പകുതിയാണ് കേതു, മറ്റേ പകുതി രാഹു എന്നും അറിയപ്പെടുന്നു. അനശ്വരതയുടെ അമൃത് കുടിക്കാൻ ശ്രമിച്ചതിന് സ്വർഭാനു എന്ന അസുരനെ മഹാവിഷ്ണു ശിരച്ഛേദം ചെയ്തു. മറ്റേ വാളിയുടെ വാൽ രൂപത്തിൽ കേതു, ഒരു പകുതിയുടെ വാൽ രൂപത്തിൽ തലയായി രാഹുവുമായി. ജ്യോതിഷത്തിൻ്റെ അടിസ്ഥാന ഗ്രന്ഥമായ കൃഷ്ണീയത്തിലാണ് ഈ ഐതിഹ്യം പ്രതിപാദിക്കുന്നത്. ഒരു ജാതകൻ്റെ 8ഉം 12ഉം ഭാവങ്ങളിൽ കേതു കാണപ്പെട്ടാൽ ലൗകിക മോഹങ്ങളിൽ നിന്നുള്ള പരിവർത്തനത്തെയും വേർപിരിയലിനെയും പ്രതീകപ്പെടുത്തുന്നു. കേതൂർ ഗ്രഹം ഒരു വ്യക്തിയുടെ ജീവിതത്തെ സാരമായി സ്വാധീനിക്കുന്ന 7 വർഷത്തെ കാലഘട്ടത്തെയാണ് കേതൂർ മഹാദശ എന്ന് നമ്മൾ പറയുന്നത്. ഇതൊരു നക്ഷത്ര മഹാദശയാണ് കേതൂറിൻ്റെ. ജനന ഗ്രഹനിലയിൽ കേതുവിൻ്റെ സ്ഥാനവും ബലവും അനുസരിച്ച് വ്യത്യസ്തമുള്ള ഈ കാലഘട്ടത്തിൻ്റെ ദോഷദുരിതങ്ങളും ഐശ്വര്യ സമ്പൽ സമൃദ്ധിയും ഒരു ജാതകന് നമുക്ക് മുൻപേ തന്നെ ഗണിച്ചു നൽകുവാൻ സാധിക്കും. നമ്മളൊരു ജാതകം എഴുതുമ്പോൾ അല്ലെങ്കിൽ ജന്മസമയ ഗ്രഹനില ഒരു വ്യക്തിയുടെ എടുക്കുമ്പോൾ ആ ജന്മസമയ ഗ്രഹനിലയിൽ കേതു ഏത് ഭാവത്തിൽ നിൽക്കുന്നതെന്നുള്ള പ്രധാനപ്പെട്ടതാണ്. കേതുവിൻ്റെ ഇടവൻ രാശി കേതുവിൻ്റെ നീചസ്ഥാനവും വൃശ്ചികൻ രാശി ഉച്ചസ്ഥ സ്ഥാനവുമാണ്. അതുപോലെ തന്നെ സ്വക്ഷേത്രം മീനമാണ്. ഇവിടെയൊക്കെയാണ് കേതു നിൽക്കുന്നതെങ്കിൽ നല്ല ഫലവും, അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ വളരെയധികം ബുദ്ധിമുട്ട് നേരിടേണ്ടി വരും. അതിനുള്ള പരിഹാരങ്ങൾ ചെയ്തില്ലെങ്കിൽ വളരെയധികം ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വരും. ജാതകത്തിൽ കേതുവിൻ്റെ ഇഷ്ടാവസ്ഥ ആത്മീയവശം വർദ്ധിപ്പിക്കുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. അതായത് കേതു ഇഷ്ടസ്ഥനായാൽ, അതായത് നമുക്ക് ഗ്രഹനിലയിൽ അനുകൂലസ്ഥനായാൽ നമ്മുടെ ലൗകികതയിൽക്കായി നമ്മൾ ഏത് വശങ്ങളിലേക്ക് ചായും? ആത്മീയതയിലേക്ക് ചായും. കേതു ഇഷ്ടസ്ഥനായ ആളുകൾ ഭൗതിക അഭിവൃദ്ധികളിൽ നിന്നും ലൗകിക മോഹങ്ങളിൽ നിന്നും അകൽച്ച അനുഭവപ്പെടുന്നു. ആത്മീയമായ ഇഷ്ടം എന്ന സാരമാണ്. ആത്മീയപരമായിട്ടുള്ള കാര്യങ്ങളിലേക്കാണ് ഈ ആൾക്കാർ ഒരു 90% ആൾക്കാരും പോകുന്നതായി കണ്ടിട്ടുള്ളത്.
ജാതകത്തിലെ മറ്റു ഗ്രഹങ്ങളുടെ അവസ്ഥകൾ കൂടി പരിഗണിച്ചാൽ മാത്രമേ ജാതകൻ സന്യാസിയായി മാറുമോ എന്ന് നമുക്ക് തീർച്ചപ്പെടുത്തുവാൻ സാധിക്കുകയുള്ളൂ. സന്യാസിവര്യന്മാരുടെ കൂടുതലും നമ്മൾ ഗ്രഹനിലയെടുത്ത് പരിശോധിച്ചാൽ എൻ്റെ മുന്നിലൊരു നൂറ് കണക്കിന് ഗ്രഹനിലകൾ വന്നിട്ടുണ്ട്. ആ ഗ്രഹനിലയൊക്കെ ഞാൻ സന്യാസിമാരുടെയൊക്കെ പരിശോധിച്ച കൂട്ടത്തിൽ അവർക്കെല്ലാം കേതു അനുകൂലസ്ഥനായിരുന്നു എന്നുള്ളതാണ് ഒരു അത്ഭുതപ്പെടുത്തുന്ന കാര്യം. അനുകൂലനായ കേതു വ്യക്തികളെ ഉയർന്ന അവബോധവും മാനസിക കഴിവുകളും കൊണ്ട് അനുഗ്രഹിക്കുന്നു. ഉപബോധ മനസ്സിനെ ഉയർത്തുമെന്നതാണ് ഇതിൻ്റെ ഒരു പ്രധാന ഘടകം. കേതു ഉപബോധ മനസ്സിൻ്റെ ആളാണ്. ഉപബോധ മനസ്സ് നമ്മൾ ഉണർന്ന് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ ആത്മീയതയിലേക്കാണ് മനുഷ്യൻ നീങ്ങുക. കേതു ഇഷ്ടസ്ഥാനത്തുള്ളവർക്ക് അതുല്യവും ക്രിയാത്മകവുമായ കഴിവുകളുണ്ടെന്നാണ് ആചാര്യമതം. നല്ല കഴിവുകൾ, ആത്മീയപരമായിട്ടുള്ള കഴിവുകൾ, നമ്മുടെ പ്രതിഭ, മേധ, വിവേകശക്തി, പുരാതന പുണ്യം, മന്ത്രമമാത്രമുച്ച, ഇതെല്ലാം ഉത്തേജിപ്പിക്കുന്ന ഒരു ഘടകമാണ് കേതു ഗ്രഹം. ഒരു ജാതകത്തിൽ കേതു നീചസ്ഥനായി നീചഭംഗ രാജയോഗം ചെയ്താൽ വളരെ നല്ല ഉയർച്ച ജാതകനുണ്ടാകും. അതായത് കേതു നീചസ്ഥനായി പോയെങ്കിലും അത് നീചഭംഗം ചെയ്ത് രാജയോഗത്തിലേക്ക് കലാശിച്ചു കഴിഞ്ഞാൽ ആൾ പടിപടി പടിപടിയായിട്ട് ജീവിതത്തിൽ ഉയർന്നു വരുമെന്നാണ് നമ്മൾ കൃഷ്ണീയത്തിൽ പറയുന്നത്. അതുപോലെ തന്നെ വരാഹഹോരയിലും അതിനെപ്പറ്റിയുള്ള വിശദീകരണങ്ങളുണ്ട്. കേതു നീചസ്ഥനാകുന്നത് ഇടവൻ രാശിയിലാണ്. വൃശ്ചികത്തിൽ ഉച്ചസ്ഥനാകും. മീനൻ രാശി സ്വക്ഷേത്രവുമാണ്. കേതു നീചഭംഗം വരുത്തി പടിപടിയായി ഉയർച്ച പിടിച്ചാൽ ആ വ്യക്തിക്ക് വളരെ നല്ല വലിയ ഉയർച്ച ഉണ്ടാകുമെന്നാണ് പറയപ്പെടുന്നത്. ഉദാഹരണമായി നരേന്ദ്രമോദി, നമ്മുടെ Indian prime minister Narendra Modi ജാതകത്തിൽ ഇതാണ് കേതുവാണ് ഉച്ചസ്ഥനായി നിൽക്കുന്നത്. ചായക്കടക്കാരനായി ജീവിതം തുടങ്ങി ഈ അസ്തമയ നാളുകളിൽ ലോക നേതാവായി പരിണമിച്ചു എന്നുള്ളതാണ് നമുക്കദ്ദേഹത്തെ ജീവിത ചരിത്രം എടുത്തു നോക്കിയാൽ കാണാൻ കഴിയുക. എന്നാൽ സന്യാസ ജീവിതവുമാണ്. ഈ ലൗകിക ജീവിതത്തിൽ മാറി സന്യാസ ജീവിതത്തിലേക്കൂടാണ് അദ്ദേഹം നയിച്ചു പോകുന്നത്. ഇതാണ് കേതു ഇഷ്ടസ്ഥനായാൽ നമുക്ക് ലഭിക്കുന്ന ഒരു ഐശ്വര്യം. അതുപോലെ തന്നെ നമ്മൾക്ക് ഒരുപാട് പേരുണ്ട്. നമ്മുടെ ശ്രീനാരായണ ഗുരു, നമ്മുടെ ആത്മീയാചാര്യൻ ശ്രീനാരായണ ഗുരു, ചട്ടമ്പി സ്വാമികൾ, ഇവർക്കൊക്കെ ഈ കേതു ഉച്ചസ്ഥനായിരുന്നു എന്നുള്ളതാണ് പരമപ്രധാനമായ കാര്യം. ഗ്രഹനിലയിൽ ശക്തമായ കേതുവുള്ള, അതായത് കേതു സ്വക്ഷേത്രമായി മീനത്തിൽ നിന്നാൽ ആ വ്യക്തികൾ പലപ്പോഴും ഉയർന്ന അറിവും ശുഭാപ്തി വിശ്വാസവും ഉള്ളവരായി മാറി അവർ സമൂഹത്തെ തന്നെ മാറ്റിമറിച്ച് കളയും. സാമൂഹിക പരിഷ്കർത്താക്കളായ രാഷ്ട്രീയ പ്രവർത്തകർ തുടങ്ങി വിവിധ മേഖലകളിൽ ഇത്തരം ആൾക്കാരെ നമുക്ക് കാണുവാൻ കഴിയും. കേതു ഇഷ്ടസ്ഥനായ ജന്മഗ്രഹനിലയിൽ വന്നിട്ടുള്ളവരെ നമുക്ക് ഒരുപാട് പേരെ നമുക്ക് ഉദാഹരണമായി നമുക്ക് സമൂഹത്തിൽ കാണിക്കാൻ കഴിയും. നീചാവസ്ഥയിലുള്ള കേതു രാഷ്ട്രീയത്തിൽ പരാജയപ്പെടുവാൻ കാരണം രാഷ്ട്രീയമായ ഉന്നതിയിലുള്ള ഒരാളുടെ കേതു ഗ്രഹം നീചാവസ്ഥയിലാണ് ഗ്രഹനിലയിൽ ജന്മഗ്രഹനിലയിൽ ജാതകത്തിലുള്ളതെങ്കിൽ ആൾക്ക് രാഷ്ട്രീയത്തിൽ ഒരു കാലഘട്ടത്തിൽ പരാജയത്തിലേക്ക് പോകേണ്ടി വരുന്ന അതിനുള്ള പരിഹാരം ചെയ്ത് ഒഴിവ് കാണില്ലെങ്കിൽ അത് ഏകദേശം സാധ്യമാകും.
പീഡിതനായ കേതുവിന് തൊഴിൽ വളർച്ച, ബന്ധങ്ങൾ, കുടുംബജീവിതം എന്നിവയിൽ തടസ്സം സൃഷ്ടിക്കാൻ കഴിയും. ഇത് അഭിപ്രായ വ്യത്യാസങ്ങൾ, സംഘർഷങ്ങൾ, വേർപിരിയൽ, വിവാഹമോചനം, വിശ്വാസവഞ്ചന എന്നിവയിലേക്ക് നയിക്കുന്നു. അതായത് കേതു ഒരു ശത്രുക്ഷേത്രത്തിൽ നിന്നാൽ, അതായത് സൂര്യചന്ദ്രന്മാർ കേതുവിൻ്റെ ശത്രുക്കളാണ്. ബന്ധുക്കളുണ്ട്, ശത്രുക്കളുണ്ട്, സമന്മാരുണ്ട്. അതായത് ഇവിടെ കേതുവിന് സൂര്യനും ചന്ദ്രനും ശത്രുവാണ്. അവരുടെ രാശി, അതായത് ഭാവം എന്ന് പറയുന്നത് ചിങ്ങൻ രാശിയും കർക്കിടകൻ രാശിയുമാണ്. കർക്കിടകത്തിലോ ചിങ്ങത്തിലോ കേതു കയറി നിന്ന് കഴിഞ്ഞു കഴിഞ്ഞാൽ ശത്രു ക്ഷേത്രമാണ്. അപ്പോൾ കേതു ദശ നമുക്ക് വളരെ ദോഷദുരിതങ്ങൾ പ്രദാനം ചെയ്യും. കേതുവിൻ്റെ തെറ്റായ സ്ഥാനം, അതായത് നീചസ്ഥാനം, മാനസികാരോഗ്യത്തെ പ്രതികൂലമായി ബാധിക്കും. അതായത് ഇടവൻ രാശിയിലാണ് നമ്മുടെ ജന്മഗ്രഹ നിലയിൽ കേതു നിൽക്കുന്നതെങ്കിൽ അതൊരു തെറ്റായ സ്ഥാനമാണ്, നീചസ്ഥാനമാണ്. നമ്മുടെ മാനസികാരോഗ്യത്തെ, അങ്ങനെയുള്ള വ്യക്തികളുടെ മാനസികാരോഗ്യത്തെ അത് പ്രതികൂലമായി ബാധിക്കാം. നമ്മുടെ ജാതകം കണ്ടു കഴിഞ്ഞാൽ ഉടനെ അവരോട് പറയണം, നമ്മളിതിനുള്ള പ്രതിവിധികൾ ചെയ്യണം, ഇല്ലെങ്കിൽ മാനസികാരോഗ്യത്തെ പ്രതികൂലമായി അത് ബാധിക്കും. ആശയക്കുഴപ്പം, സമ്മർദ്ദം, ഉത്കണ്ഠ, കടുത്ത വിഷാദം എന്നിവ ഉണ്ടാകുകയും അതുപോലെ തന്നെ പ്രഷർ, ഷുഗർ ഇങ്ങനെയൊക്കെയുള്ള രോഗങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യത ഭാവിയിൽ കാണുകയും ചെയ്യുക. കേതുവിൻ്റെ തെറ്റായ സ്ഥാനം ക്യാൻസർ, നാഡീ വ്യവസ്ഥ, ദഹന വ്യവസ്ഥയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, കൊളസ്ട്രോള്, നമ്മുടെ BP, അതുപോലെ തന്നെ തൈറോയ്ഡ്, ഷുഗർ തുടങ്ങിയ രോഗങ്ങൾ, വിട്ടുമാറാത്ത ആരോഗ്യ രോഗങ്ങൾക്ക് ഇടയാക്കും. കേതുവിൻ്റെ പ്രീതി ഇവർക്ക് ആവശ്യമാണ്. മദ്യം, മദിരാശി, സിഗരറ്റ് തുടങ്ങിയ തെറ്റായ ശീലങ്ങൾ കേതു തെറ്റായ നീചരാശിയിലുള്ള വ്യക്തികൾക്ക് എത്തപ്പെട്ടേക്കാം. സൂക്ഷിക്കണം. പങ്കാളികളിൽ നിന്ന് നുണ, വഞ്ചന, മറ്റ് ഗ്രഹങ്ങളുടെ അവസ്ഥകൾ കൂടി പരിഗണിച്ച ശേഷം മാത്രമേ നമുക്കിത് പറയാൻ കഴിയുള്ളൂ. കേതു നീചസ്ഥനായി പോയി കഴിഞ്ഞാൽ, ഗ്രഹനിലയ്ക്ക് നീചസ്ഥനായി പോയി കഴിഞ്ഞാൽ പങ്കാളികളിൽ നിന്ന് നുണകൾ കിട്ടും, വഞ്ചനയൊക്കെ വരാൻ സാധ്യതയുള്ള ജാതകമാണ് അത് എന്ന് നമ്മൾ കണക്ക് കൂട്ടണം. ഇതിനുള്ള പ്രതിവിധികൾ എന്ന് പറയുന്നത് തടസ്സം നീങ്ങുന്നതിനും കേതുവിൻ്റെ അധിപനുമായ ഗണപതി ആരാധിക്കുക എന്നുള്ള ഒറ്റ മാർഗമേ ഉള്ളൂ. ഓം ഗണപതി നമഃ എന്ന മന്ത്രം ദിവസവും 108 പ്രാവശ്യം ഉരുവിടുകയും ഗണപതിയുടെ പ്രിയപ്പെട്ട മോദകങ്ങൾ വഴിപാടായി സമർപ്പിക്കുകയും ഗണേശ ക്ഷേത്രങ്ങളിൽ വല്ലപ്പോഴുമെങ്കിലും ദർശനം നടത്തുകയുമാണ് ഉചിതമായ ഒരു പരിഹാരമെന്ന് പറയുന്നത്. പിന്നെ മറ്റൊരു പരിഹാരമെന്ന് പറയുന്നത് കേതുവിൻ്റെ മന്ത്രം ചൊല്ലുമ്പോൾ ഓം കേതുവേ നമ എന്ന ദിവസവും 108 തവണ ജപിക്കുക. ഇതൊക്കെ ഓരോ പരിഹാര മാർഗങ്ങളാണ്. പ്രപഞ്ചത്തിൽ നിന്നുള്ള പോസിറ്റീവ് എനർജി പ്രതിനിധീകരിക്കാൻ കേതുവിൻ്റെ പ്രത്യേകമായ നിറമായ പച്ച നിറമുള്ള രത്നമോ പച്ചക്കല്ലുകളുള്ള മോതിരമോ ധരിക്കുന്നത് ഏറ്റവും ഉത്തമമായ. അതായത് പച്ച കേതുവിൻ്റെ ദോഷം മാറാനൊക്കെ നമ്മുടെ ദേഹത്ത് പച്ച കല്ലുകളുള്ള മോതിരം ധരിക്കുന്നത് ഏറ്റവും ഉത്തമമാണെന്ന് ആചാര്യമതം. കേതുവിനെ പ്രീതിപ്പെടുത്താനും കേതൂർ ഗായത്രി മന്ത്രം ചൊല്ലുന്നത് ഏറ്റവും നല്ലതാണ്. ഓം പത്മപുത്രായ വിദ്മഹേ അമൃതേശായ ധീമഹി തന്നോ കേതു പ്രചോദയാ എന്നാണ് കേതൂർ ഗായത്രി. ഒന്നും കൂടെ ചൊല്ലാം. ഓം പത്മപുത്രായ വിദ്മഹേ അമൃതേശായ ധീമഹി തന്നോ കേതു പ്രചോദയാ. വേറൊരു മന്ത്രം കൂടെ ഉണ്ട്, അതും കേതുർ ഗായത്രിയാണ്. ഓം അശ്വധ്വജായ വിദ്മഹേ ശൂലഹസ്തായ ധീമഹി തന്നോ കേതു പ്രചോദയാത്. രണ്ടും ഗായത്രി മന്ത്രമാണ്. കേതുർ ദോഷമുള്ളവർ ഈ ഗായത്രി മന്ത്രങ്ങൾ ഇടയ്ക്കിടെ ഉരുവിടുന്നത് വളരെ നല്ലതായിരിക്കും. ജ്യോതിഷത്തിൽ വളരെ പ്രധാനപ്പെട്ട ഗ്രഹമാണ് കേതു. നിഴൽ ഗ്രഹം എന്നാണ് കേതുവിനെ പൊതുവെ നമ്മൾ വിശേഷിപ്പിക്കപ്പെടുന്നത്. നിഴൽ ഗ്രഹമാണ് കേതു. അതുപോലെ തന്നെ നമ്മുടെ രാഹുവും നിഴൽ ഗ്രഹം തന്നെയാണ്. മനുഷ്യൻ്റെ ജീവിതത്തിലും ലോകത്തിലും ഇത് വലിയ സ്വാധീനം ചെലുത്തുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. കേതുവിനെ പലപ്പോഴും ഒരു രത്നമോ നക്ഷത്രമോ തലയിൽ ചിത്രീകരിച്ച രീതിയിലുള്ള ഒരു നിഗൂഢ പ്രകാശത്തെ സൂചിപ്പിക്കുന്നു. കേതു യഥാർത്ഥത്തിൽ വേർപിരിയൽ, ആത്മീയത, പ്രബുദ്ധത, നാം ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ എന്നിവയെ പ്രതിനിധീകരിക്കുന്നു. മന്ത്രവാദം, ശത്രുക്കൾക്ക് ബുദ്ധിമുട്ട്, ആത്യന്തിക മോശം എന്നിവയുടെ സൂചകമാണ് കേതു ഭഗവാൻ. ജാതകത്തിൽ കേതുഗ്രഹവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളുള്ളവർക്ക് അനുയോജ്യമായ ശക്തമായ മന്ത്രമാണ് കേതുർ ഗായത്രി. നമ്മൾ തൊട്ട് മുമ്പ് പറഞ്ഞതാണ്. കേതുർ ഗായത്രി നമ്മൾ വല്ലപ്പോഴുമൊക്കെ ചൊല്ലുന്നത് വളരെ നല്ലതാണ് കേതുർ ദോഷമുള്ളവർ. കേതുർ ഭഗവാന്റെ പ്രതികൂല ദിശയിലൂടെ കടന്നു പോകുന്ന വ്യക്തികൾക്ക് കേതുർ ഗായത്രി മന്ത്രം വളരെ ഗുണകരമാണ്. കേതുർ ഗായത്രി മന്ത്രം നിഗൂഢ വിജ്ഞാനം, ഏകാന്തത എന്നിവയിൽ താല്പര്യം വർദ്ധിപ്പിക്കുന്നു. കേതുർ ഗായത്രി മന്ത്രം ജാതകത്തിലെ കേതുഗ്രഹത്തിൻ്റെ എല്ലാ ദോഷവശങ്ങളും ഇല്ലാതാക്കുന്നു. കേതു ഗായത്രി മന്ത്രം നിങ്ങൾക്ക് പ്രശസ്തിയും ധൈര്യവും നൽകുന്നു. അതായത് കേതു ദശ ഏതെങ്കിലും ജാതകവശാൽ കേതു അനിഷ്ടനായി പോയെങ്കിൽ കേതു ഗായത്രി മന്ത്രം നമുക്ക് പ്രശസ്തിയും ധൈര്യവും, അതായത് നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്ന എല്ലാ കാര്യങ്ങളും തിരികെ കൊണ്ടുവരുമെന്നാണ് പറയുന്നത്. ഈ മന്ത്രം ത്വക്ക് രോഗങ്ങളും അപകടങ്ങളും അകറ്റുന്നു. പത്മപുത്രായ വിദ്മഹി അമൃതേശായ ധീമഹി തന്നോ കേതുർ പ്രചോദയാത് എന്ന മന്ത്രമാണ് കേതുർ ഗായത്രി മന്ത്രം. ഇതിൻ്റെ ഗുണങ്ങൾ: ഈ മന്ത്രം നിങ്ങൾക്ക് പെട്ടെന്നുള്ള സമ്പത്തും വിജയവും പ്രദാനം ചെയ്യും. കേതുവിൻ്റെ മഹാദശയിലുള്ള ഒരാൾക്ക് അവരുടെ ബന്ധങ്ങളിൽ വിള്ളൽ, പദവി, പ്രശസ്തി എന്നിവയിൽ നഷ്ടം എന്നിവയുണ്ടാക്കുന്നു. എന്നാൽ കേതുർ ഗായത്രി മന്ത്രം ഇവയെ എല്ലാം തിരികെ കൊണ്ടുവരാൻ നമ്മളെ സഹായിക്കും. ചില പ്രത്യേക സാഹചര്യങ്ങളിൽ കേതു ഗായത്രി മന്ത്രം ഒരാളുടെ പ്രശസ്തിയുടെ ഉന്നതിയിലെത്തുവാൻ സഹായിക്കുന്നു. കേതു ഗായത്രി മന്ത്രം ജ്ഞാനവും വിവേചന ശക്തിയും ആത്മീയ അറിവും നൽകുന്നു. കേതു ഗ്രഹത്തിൻ്റെ ഗുണഫലങ്ങൾ ലഭിക്കാൻ കേതു ഗായത്രി മന്ത്രം ദിവസവും ഒരു 108 തവണയെങ്കിലും കുറഞ്ഞത് ജപിക്കണം. ഇത്രയുമാണ് കേതൂർ ദശയെപ്പറ്റി നമ്മൾ പറഞ്ഞിട്ടുള്ളത്. ദുരിതങ്ങൾ മാറാനുള്ള പരിഹാരം ഇത്രയുമാണ്. പിന്നെ കവടി പ്രശ്നം, സമയപ്രശ്നം, ജാതകം, ശത്രുദോഷം, ആഭിചാരം, വിഘ്ന ദുരിതങ്ങൾ, കാലതാമസം, വിവാഹ പൊരുത്തം, സമയദോഷം, വിവാഹ മുഹൂർത്തങ്ങൾ, ജ്യോതിഷപരമായ എല്ലാ കാര്യങ്ങൾക്കും നമ്മളെ വിളിക്കാം. വിളിക്കേണ്ട നമ്പർ 9553049953. ഏവർക്കും നമസ്തേ. നന്ദി, നമസ്തേ.